أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والسماء والطارق وما أدراك ما الطارق. النجم الثاقب. إن كل نفس لما عليها حافظ. فلينظر الإنسان مما خلق. خلق من ماء دافق يخرج من بين الصلب والترائب. إنه على رجعه لقادر. يوم تبلى السرائر فما له من قوة ولا ناصر. والسماء ذات الرجع والأرض ذات الصدع. إنه لقول فصل وما هو بالهزل. إنهم يكيدون كيدا وأكيد كيدا. فمهل الكافرين أمهلهم رويدا.
صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. എം എസ് വോയിസിന്റെ ഖുർആൻ പഠന ക്ലാസിന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഖുർആൻ തെറ്റുകൂടാതെ ഓതാൻ, അതുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ, നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, ഖുർആൻ അനുസരിച്ച് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ മിഅ്റാജിന്റെ നോമ്പാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഫെബ്രുവരി എട്ടാം തീയതി വ്യാഴാഴ്ച റജബ് ഇരുപത്തി ഏഴാണ്. അന്ന് നോമ്പെടുക്കൽ സുന്നത്താണ്. അറുപത് മാസം നോമ്പനുഷ്ഠിച്ച കൂലിയാണ് അന്നത്തെ ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ ലഭിക്കുക, അഥവാ അഞ്ചു കൊല്ലം. അള്ളാഹു സുബ്ഹാനഹു തആല നോമ്പ് നോൽക്കാനൊക്കെ തൗഫീഖ് നൽകട്ടെ. റമദാനിൽ നിന്ന് ഖലാ ആയി പോയ നോമ്പിനെയും റജബിന്റെ സുന്നത്ത് നോമ്പിനെ അല്ലെങ്കിൽ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പിനെയും അള്ളാഹു താലക്ക് വേണ്ടി നോറ്റിട്ടുവാൻ കരുതി എന്ന് നിയ്യത്തുക്കുക. പിന്നെ ഇപ്പൊ വ്യാഴാഴ്ചയും കൂടിയാണ്, അപ്പൊ വ്യാഴാഴ്ചകളത്തെ നിയ്യത്ത് ഉൾപ്പെടുത്താം. അപ്പൊ എങ്ങനെ? റമദാനിൽ നിന്ന് ഖലാ ആയി പോയ നോമ്പിനെയും വ്യാഴാഴ്ചയിലെ സുന്നത്താക്കപ്പെട്ട നോമ്പിനെയും മേറാജിന്റെ സുന്നത്താക്കപ്പെട്ട നോമ്പിനെയും അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിട്ടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് നോമ്പനുഷ്ഠിച്ചാൽ ഫർള് ഖളാ വീടുകയും സുന്നത്തിന്റെ പ്രതിഫലവും ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, നമ്മൾ കുറച്ച് ഗ്യാപ്പ് വന്നു. ഈ ക്ലാസ് ഞാൻ മുമ്പ് എടുത്തതാണ്. എടുത്തിട്ട് അതൊക്കെ സെറ്റാക്കിയിട്ട് അപ്ലോഡ് ചെയ്യാൻ മറന്നു. അപ്ലോഡ് ചെയ്തു എന്നുള്ള ഓർമ്മയുടെ പേരിൽ അതങ്ങനെ അങ്ങട് വിട്ടു. പിന്നെ എടുത്ത ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്തു എന്ന് തോന്നി കഴിഞ്ഞാൽ ഒക്കെ ഡിലീറ്റ് ആക്കി കളയും. ഡിലീറ്റ് ആക്കി കളഞ്ഞതിന് ശേഷം നോക്കിയപ്പോഴാണ് സംഗതി അപ്ലോഡ് ആയിട്ടില്ല. അപ്പൊ ആദ്യം എടുക്കേണ്ട അവസ്ഥ വന്നിക്കാണ്. എന്തായിരുന്നാലും അൽഹംദുലില്ലാ, പലരും ക്ലാസ് കാണാതെ വിളി തുടങ്ങി. അപ്പൊ തിരക്കിൻ്റെ ഇടയിൽ പിന്നെ കഴിവിൻ്റെ പരമാവധിയൊക്കെ ഇൻഷാ അല്ലാ ക്ലാസ് എടുത്ത് തീർക്കണം, ഒരു ജുസു പൂർത്തിയാക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. നിങ്ങളൊക്കെ ദുആ ഉണ്ടെങ്കിലൊക്കെ നടക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അമ്മ ജുസയിലെ സൂറത്തുൽ സൂറത്തുൽ ആയിലയാണ് ഇനി പഠിക്കാനുള്ളത്. അതിനു മുമ്പത്തെ സൂറത്ത് നമ്മൾ പഠിച്ചു പൂർത്തിയാക്കി. ഏറെക്കുറെ നിങ്ങൾക്ക് ഖുർആൻ ഇപ്പോൾ ഓതാനൊക്കെ മനസ്സിലായി വരുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ഈ ക്ലാസ്സുകളൊക്കെ കണ്ട് ഓരോ പാഠം ശരിക്കും എഴുതിയെടുത്ത് പഠിച്ചതിന് ശേഷം വീട്ടിൽ അറിയാവുന്ന ആളുകൾക്ക് ഓതി കൊടുക്കണം.
എന്നിട്ട് ആ ഓത്ത് ലെവലായതിനു ശേഷം അടുത്ത ക്ലാസ്സിലേക്ക് കടക്കാൻ പാടുള്ളൂ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അറബി എഴുതാനും വായിക്കാനും അറിയുന്നുണ്ടെങ്കിൽ മാത്രമാണ് വളരെ പെട്ടത്തിൽ പെട്ടെന്ന് നമുക്ക് ഖുർആൻ ഓതി പഠിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അറബി എഴുതാനും വായിക്കാനും അറിയില്ല, അറബി അക്ഷരങ്ങൾ അറിയില്ല എങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അറബി ബോർഡുമോ ഇതുപോലെ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സൊക്കെ കണ്ടുകൊണ്ട് ആദ്യം അറബി പഠിക്കണം. അറബി പഠിപ്പ് പൂർത്തിയായതിനു ശേഷം ഖുർആൻ പഠന ക്ലാസ്സിലേക്ക് വന്നാൽ അൽഹംദുലില്ലാ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് മുഅ്മിനീങ്ങളെ, നമുക്ക് നമ്മളെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, സൂറത്തുൽ അഅലയാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. സൂറത്തുൽ അഅല നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ജുമുഅക്കൊക്കെ ഓതുന്ന ഒരു സൂറത്താണ്. പ്രത്യേകം സുന്നത്തുള്ള ഒരു സൂറത്താണ്. കാണാതെ മദ്രസയിൽ മക്കൾക്ക് പഠിപ്പിക്കുന്ന ഒരു സൂറത്തും കൂടിയാണ് ഈ സൂറത്ത്. അതുകൊണ്ട് തന്നെ കാണാതെ പഠിക്കാൻ കഴിയുന്നവരൊക്കെ കാണാതെ പഠിക്കാം. ഓക്കെ, സൂറത്തുൽ അഅല നോക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ഞാൻ ഇവിടെ എഴുതാ, നിങ്ങളൊന്ന് വായിച്ചു നോക്കൂട്ടാ. ഇവിടെ ഒരു റൗണ്ട് ഉണ്ട് അല്ലേ? അത് കഴിഞ്ഞിട്ട് ഇവിടെ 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 ഒരു റൗണ്ട് ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ എഴുതരുത് എന്ന് മനസ്സിലാക്കാനാണ്. ഇതിനുള്ളിൽ എഴുതാറില്ലല്ലോ. അപ്പൊ ഞാനിവിടെ എനിക്ക് മനസ്സിലാൻ വേണ്ടി നാൽപ്പത്തൊമ്പത് എഴുതി വെക്കും. നാൽപ്പത്തൊമ്പതാം ക്ലാസ് നിങ്ങൾക്കൊന്നും കാണില്ലല്ലോ, അപ്പുറത്തൊരു ലൈറ്റ് ഉണ്ട്, അതാണ് ഇവിടെ കാണുന്നത്. നോക്കാം, ബിസ്മില്ലാഹിർ റഹ്മാൻ. ഞാനിവിടെ എഴുതാൻ പോണ കേട്ടാ. ഒരു സീന്, ഒരു ബാ, ഓക്കെ, ഒരു ഹാ. എന്താ വായിക്ക? പിന്നെ ഒരു അലിഫ്, സീന്, മീം. എന്താ വായിക്ക? പിന്നെ ഒരു റാ, ബാ, ബായിന് ഷദ്, ഒരു കാഫ്. വായിച്ചോളി. സബ്ബിഹി സബ്ബിഹി സ്മ സബ്ബിഹിസ്മ. അങ്ങനെ ഓതാ. സബ്ബിഹിസ്മ സബ്ബിഹിസ്മ റബ്ബിക റബ്ബിക. ഇനിയൊരു അലിഫ്, പിന്നെ ഒരു ലാം, ലാമിന്റെ കൂടെ ഒരു അലിഫ് കൂടി, ലാം അലിഫ് എന്ന് അതിനെ പറയാം. സബ്ബിഹിസ്മ റബ്ബിക കൽ ആ. എന്താ വായിക്കത്? ഇൽ ആ, ഇൽ ആ. ഓക്കെ, ഇൽ ആ. ഇനിയൊരു ഐന്, അതിന്റെ കൂടെ ഒരു ലാമും യാവും, ഇതിങ്ങനെ എഴുതും. എന്താ വായിക്ക? ഇൽ അഅല, ഇൽ അഅല റബ്ബിക്കൽ അഅല സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല. പഠിക്കുന്ന സൂറത്തിന്റെ പേര് സൂറത്തുൽ അഅല. എന്താണ് പേര്? സൂറത്തുൽ അഅല. അടുത്ത നോക്ക്, അലിഫ് ലാം ദാല്. എന്താ വായിക്ക? ലദീന ഉള്ളത്. പക്ഷെ നമ്മള് ഇതിന് അലിഫ് കൊണ്ട് തുടങ്ങാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ എന്ത് ചെയ്യും? ആ പോലെ ആന്ന് എഴുതൊന്നുമില്ല, ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ തുടങ്ങുക എങ്ങനെയാണ്? അല്ലദീ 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 ഖാ ലാം ഖാഫ്. വായിച്ചോളി. എന്താ വായിക്കുക? ഫാ സീന് വാവ് ഒരു യാ. എന്താ വായിക്കുക? അല്ലദീ ഖലഖ ഫസവ്വാ. ആയത്ത് കഴിഞ്ഞു. അല്ലദീ ഖലഖ ഫസവ്വാ. അടുത്ത ആയത്ത് വീണ്ടും ഒരു വാ, പിന്നെ അതുപോലെ തന്നെ എന്താ വായിക്കുക? വല്ലദീ. ഇവിടെ യാ ഇനി പുള്ളിയിട്ടാലും പുള്ളിയിട്ടില്ലെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ യാ ആയിട്ട് തന്നെ വായിക്കണ്ട കേട്ടാ. വല്ലദീ നോക്കിയോളണ്ട, ഒരു ഖാഫ് ഒരു ദാല് ഷദ്. എന്തായി? വല്ലദീ ഖദ്ദറ. ഇനിയൊരു ഫാ ഒരു ഹാ ഒരു ദാല്. ഫഹദാ. വല്ലദീ ഖദ്ദറ ഫഹദാ. ഇവിടെ ഇങ്ങനെ അലിഫ് ഇട്ടാലും ഇട്ടില്ലെങ്കിലും ഫഹദാ എന്ന് തന്നെ വായിക്കണം കേട്ടാ. ആയത്ത് അവസാനിച്ചു. അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ. അടുത്ത ആയത്ത് വാവ് ഒരു അലിഫ് ഒരു ലാമ് ഒരു ദാല്. എന്താ വല്ലദീ വല്ലദീ ഹംസ് ഖാ റാ. വായിച്ചോളി. വല്ലദീ അഖ്റജ അലിഫ് ലാമ് മീമ് റാ. അഖ്റജൽ മർ.
മർആ വല്ലദീ അഖ്റജൽ മർആ വല്ലദീ അഖ്റജൽ മർആ. ആയത്ത് അവസാനിച്ചു. അടുത്ത ആയത്ത് ഒരു ഫീ ഫാഹ്, ഒരു ജീമ്, ഒരു ഐന്, ഒരു ലാമ്, ഹാ. വായിച്ചോളി. എന്താ വായിക്കാ? ഫജഅലഹു ഫജഅലഹു. ഇതിനോടൊരു ഗൈനിട്ടാ പുള്ളിയുള്ളത്. വായിച്ചോളി. എന്താ വായിക്കാ? ഗുസാഅൻ. ഹാ വാവ് ഒരു യാ. എന്താ വായിക്കാ? ഗുസാഅൻ അഹ്വാ. ഇവിടെ അലിഫ് വേണ്ട. ഗുസാഅൻ അഹ്വാ ഫജഅലഹു ഗുസാഅൻ അഹ്വാ. ഇത് ഹാ ലമീറാണ്. ഹാ ലമീറിന്റെ മുമ്പ് ഹർക്കത്താണ്, ശേഷം ഗൈനും ഹർക്കത്താണ്. അപ്പൊ ഇവിടെ ചെറുതായിട്ട് ഒന്ന് നീട്ടണം കേട്ടോ. അവിടെ ഒരു കുഞ്ഞു വാവ് ഇങ്ങനെ ഉണ്ടാവും. ഫജഅലഹു ഗുസാഅൻ അഹ്വാ. ഇനി ഇവിടുന്ന് നോക്കിയേ. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ വല്ലദീ അഖ്റജൽ മർആ ഫജഅലഹു ഗുസാഅൻ അക്വാ. മദ്ദക്ഷ ഹംസ് വന്നു, അപ്പൊ കൂടുതൽ നീട്ടണം. ഗുസാഅൻ ഫത്ത് തൻവീന് ശേഷം ഹംസ് വന്നു, അപ്പൊ ഇവിടെ എന്താണ്? ഇൽഹാറാണ് നയമ കേട്ടാ. ഗുസാഅൻ അഹ് അഹ് അഹ്വാ. അടുത്തായത് ഒരു സീന്, ഒരു നൂന്, ഒരു ഖാഫ്. ഓതിക്കോളി. എന്താ വൈക? ഒരു പാത്രത്തിൽ ഹംസും ഒരു കാഫും. എന്താ വൈക? സനുഖ്രിഉക സനുഖ്രിഉക. ഒരു ഫാഉം ഒരു ലാമും. എന്താ വൈക? ഫലാ. ഒരു താ, നൂന്, സീനും യാവും. ഫലാ തൻസാ. എന്താ ഓതുക? ഫലാ തൻസാ. സനുഖ്രിഉക ഫലാ തൻസാ. സനുഖ്രിഉക ഫലാ തൻസാ. ഇവിടെ എന്തോ ഫജഅലഹു ഗുസാഅൻ അഹ്വാ സനുഖ്രിഉക ഫലാ തൻസാ. അടുത്ത ആയത്ത്. ഇവിടെ ആയത്ത് കഴിഞ്ഞുട്ടാ. ഇല്ല അലിഫ്. എന്താ വായിക്ക? ഇല്ല ഇല്ല. എന്താ വായിക്ക? മാ.
വായിച്ചോളി. മാ ശാ എന്താ വായിക്കാ? മാ ശാ അല്ലാഹു. മാ ഇവിടെ മദ്ദ ഹംസ് വന്നു, അപ്പൊ കൂടുതൽ നീട്ടണം. മദ് മുത്തസിലാണ് കേട്ടോ ഇവിടെ. ഇല്ല ഇല്ല മാ ശാ അല്ലാഹു. അടുത്തത് നോക്കിട്ടാ, അലിഫിട്ട് ഹംസട്ട് ഇതിന്റെ കൂടെ തന്നെ ആയത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടാ. എന്താ വായിക്കാ? ഇന്നഹു ഇന്നഹു യാ ഐന് ലാം മീം. ഇന്നഹു യഅലമു ഇന്നഹു യഅലമു. പിന്നെ ഒരു അലിഫും ഒരു ലാമും ജീം ഹാ ഇവിടെ സുക്കൂന്. യഅലമുൽ ജഹ്റ ഇന്നഹു യഅലമുൽ ജഹ്റ. എന്താ വായിക്കാ? വമാ യാ ഖാ ഫാ യാ. വമാ യഖ്ഫാ ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ ഇല്ലാ മാ ശാ അല്ലാഹു ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ. ഇവിടെ ഹാവുൽ അമീറാണ്, മുമ്പും പിമ്പും അർക്കത്തായതുകൊണ്ട് ചെറുതായിട്ട് നീട്ടി കൊടുക്കണം കേട്ടാ. അപ്പൊ ഓതിക്കോളെ ഒന്നും കൂടി. സനുഖ്രിയുക ഫലാ തൻസാ ഇല്ലാ മാ ശാ അല്ലാഹു ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ. രണ്ട് ചെറിയ ആയത്തും കൂടി നോക്ക്. അടുത്ത ആയത്ത് നോക്കിക്കോളി കേട്ടാ. എന്താ വായിക്കാ? ഇത് യാ സീന് ശദ്ദിട്ട് റായിനും ലൊമ്മ പിന്നെ ഇവിടെ ഒരു കാഫ്. എന്താ വായിക്കാ? വനുയസ്സിറുക വനുയസ്സിറുക വനുയസ്സിറുക. ഇനി അടുത്തത് ഒരു ലാമ്, വീണ്ടും ഒരു ലാമ്, ഒരു യാ, പിന്നെ ഒരു സീന് റാ. എന്താ വായിക്കാ? ലിൽ യുസ്റ.
വനുയസ്സിറുക ലിൽ യുസ്റാ. ഓക്കെ, അടുത്ത ആയത്ത്, ലാസ്റ്റ് ആയത്ത് നോക്കിക്കോളി. ഒരു ഫാ, ഒരു ദാല്. ഇപ്പൊ എന്താ വായിക്ക? ഒരു കാഫ് റാ, കാഫിന് ഷദ്, റായിന് സുക്കൂന്. എന്താ വായിക്ക? എന്താ വായിക്ക? അടുത്തത് ഹംസ്, നൂന്. ഇതെന്താ വായിക്ക? ഇനി വീണ്ടും ഒരു നൂനും ഒരു ഫാവും ഐനും താവും. നൂന് ഷദ്, ഐന് ഫത്തഹ്. എന്താ വായിക്ക? ഫദക്കിർ. ഫദക്കിർ എന്നുള്ളത് ഫദക്കിർ അങ്ങനെ ഓതണം. ഫദക്കിർ ഇന്ന, എന്താ ഓതത്? ഇന്ന. ഫദക്കിർ ഇന്ന ഫഅതി, ഇന്ന ഫഅതി. ഒരു അലിഫ്, ഒരു ലാമ്, ഒരു ദാല്, ദാലിന് ഷദ്. അപ്പൊ എന്തായി? ഇന്ന ഫഅതി ദി, ഇന്ന ഫഅതി ദി. പിന്നെ ഒരു കാഫ് കേട്ടോ. ദിക് റ, ഒരു യാ ഇട്ടിട്ട് മേലൊരു വരട. ഇന്ന ഫഅതി ദിക്റാ വനുയസ്സിറുക ലിൽയുസ്റാ ഫദക്കിർ ഇന്ന ഫഅതി ദിക്റാ. ബാക്കി അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ മക്കളെ. ഇപ്പൊ ഇത് അപ്ലോഡ് ചെയ്യാൻ മറക്കാണ്ടിരുന്നാ മതി. നോക്കി, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ. സൂറത്തുൽ അഅ്ലയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ വല്ലദീ അഖ്റജൽ മർആ ഫജഅലഹു ഗുസാഅൻ അഹ്വാ സനുഖ്രിഉക ഫലാ തൻസാ ഇല്ലാ മാ ശാ അല്ലാഹു ഇന്നഹു യഅലമുൽ ജഹ്ർ. ഇവിടെ ശ്വാസം കിട്ടണില്ല, എങ്ങനെ ഓതാ? ഇല്ലാ മാ ശാ അല്ലാഹ്. ആ കിട്ടൂല. ഇല്ലാ മാ ശാ അല്ലാഹു ഇന്നഹു, അങ്ങനെ നിർത്താം. എന്നിട്ട് ഇവിടെ നിർത്തുക, ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ വനുയസ്സിറുക ലിൽ യുസ്റാ ഫദക്കിർ ഇൻ നഫഅതി ദിക്റാ. സദഖല്ലാഹു മൗലാനൽ അളീം.
അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല രീതിയിൽ ഖുർആൻ ഓതി പഠിക്കാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ അഹമ്മദ് നസീം ബാഖി ഉസ്താദിന്റെ ഖിറാത്തൊക്കെ കേട്ട് ശരിക്കും അതേപോലെ സാവധാനം ഓതി പഠിക്കുക. ഉസ്താദ് ഓതുന്ന പോലെ ഓതുക, ഉസ്താദ് നിർത്തുന്നിടത്ത് നിർത്താൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. ശ്വാസമൊക്കെ പിടിച്ച് ഉഷാറായിട്ട് ഓതുക. ശ്വാസം കിട്ടാണ്ട് ശ്വാസം പിടിച്ച് മയ്യത്താവാൻ നിൽക്കരുത്. ഏഹ് ശ്വാസം കിട്ടണില്ലെങ്കിൽ വിട്ടോളി, കുഴപ്പമൊന്നുമില്ല. ഇടയിലിടയിൽ നിർത്തി ഓതിക്കോളി, അതിനൊന്നും കുഴപ്പമില്ല. മടക്കി മടക്കി ഓതെന്ന് മാത്രം കേട്ടാ. അവിടെ നമ്മൾ ഇന്നഹു എന്ന് പറഞ്ഞിട്ട് ഓതിയിട്ട് എന്ത് ചെയ്തു? പിന്നെ അവിടുന്ന് ഇന്നഹു എന്ന് പറഞ്ഞ് നിർത്തിന്നിട്ട് ഇന്നഹു എന്ന് പറഞ്ഞ് മടക്കി ഓതിയില്ലേ? അങ്ങനെ മടക്കി ഓതി ശീലിക്കണം. ഇപ്പോഴേ തന്നെ ശീലിച്ചു പോന്നു കഴിഞ്ഞാൽ ഓത്ത് തന്നെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഖുർആന് സുന്ദരമായ ശൈലിയിൽ ഓതാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വളരെ ലളിതമായി ഖുർആൻ ഓതാൻ പറ്റുന്ന ഒരു ശൈലിയിലാണ് നമ്മളെ ഹാഫിദ് അഹമ്മദ് നസീം ബാക്കി ഉസ്താദിന്റെ ഖിറാഅത്തുള്ളത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് എല്ലാവരും ഉസ്താദിന്റെ ഖിറാഅത്ത് കേട്ടോളി, എന്നിട്ട് ശരിക്കും ഓതി പഠിച്ചോളി. എന്നാ കേൾക്കല്ലേ? Okay.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبح اسم ربك الأعلى الذي خلق فسوى والذي قدر فهدى والذي أخرج المرعى فجعله غثاء أحوى. سنقرئك فلا تنسى إلا ما شاء الله إنه يعلم الجهر وما يخفى. ونيسرك لليسرى فذكر إن نفعت الذكرى. سبح اسم ربك الأعلى الذي خلق فسوى والذي قدر فهدى والذي أخرج المرعى فجعله غثاء أحوى. سنقرئك فلا تنسى إلا ما شاء الله إنه يعلم الجهر وما يخفى. ونيسرك لليسرى فذكر إن نفعت الذكرى.
صدق الله العظيم.
ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങളെല്ലാവരും ഒരു മൂന്ന് സ്വലാത്ത് ഇല്ല. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബേ, പരിശുദ്ധമായ ഖുർആൻ തെറ്റുകൂടാതെ ഓതി പഠിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. തെറ്റുകൂടാതെ ഒരു ആവൃത്തിയെങ്കിലും ഖത്തമ തീർക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ഖുർആന്റെ അഹ്ലുകാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു എന്ന് നിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ വെച്ച് ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് റബ്ബേ. ആ ഉത്തമന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ പഠിക്കുന്നതും അതുപോലെ തന്നെ പഠിപ്പിക്കുന്നതും ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമേ കബൂൽ ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിന്ന് മരണപ്പെട്ടവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. പല സന്ദർഭങ്ങളിലായി പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരന്മാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനായ റബ്ബേ. എല്ലാവരുടെയും രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മശക്കത്തുകൾ നീക്കി നീ ഖൈറിലാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, നിന്റെ മഹദ് കൊണ്ട് ഈ പുണ്യമായ റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ ബർക്കത്ത് നൽകുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ആരോഗ്യത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, കുടുംബജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, പഠനത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഇബാദത്തിൽ, ഈമാനിൽ, തഖ്വയിലൊക്കെ നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മഈശത്തിന്റെ മേഖലയിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ജോലികളിൽ മറ്റു മറ്റു സാമ്പത്തിക ഉറവിട മേഖലകളിലൊക്കെ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ റബ്ബേ. അതുവഴി ധാരാളം സക്കാത്തും സദഖയും ഒക്കെ കൊടുക്കാൻ ഉതകുന്ന രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പടച്ചവനെ, നിന്റെ മഹദ് കൊണ്ട് ലോക വിജയികളെ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി നൽകണേ അല്ലാ. വിവാഹം ഉറപ്പിച്ച മക്കളൊക്കെ ഉണ്ട് റബ്ബേ, നല്ല നിലക്ക് അവരൊക്കെ കെട്ടിച്ചയക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. വിവാഹം നടക്കാതെ സങ്കടപ്പെട്ടിരിക്കുന്നവന് ഖൈറായണകൾ എത്തിക്കണേ റഹ്മാനെ. നിന്റെ മഹദ് കൊണ്ട് മക്കളില്ലാതെ സങ്കടപ്പെടുന്നവന് സ്വാലിഹീങ്ങളായ കൺകുളിർമയുള്ള മക്കളെ നൽകണേ റഹ്മാനെ. കടം കൊണ്ട് വിഷമിക്കുന്നവർക്കൊക്കെ വീട്ടാനുള്ള വഴികൾ നീ തുറന്നു നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് മദ്രസയിലും സ്കൂളിലൊക്കെ വാർഷിക പരീക്ഷ വരികയാണ് റബ്ബേ, ഉന്നത നിലവാരം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളൊക്കെ ഈമാൻ സലാമത്തിലാക്കി ലോക വിജയികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. റജബിലെ സുന്നത്ത് നോമ്പൊക്കെ നോൽക്കാൻ, ശഅബാനിലും സുന്നത്ത് നോമ്പുകൾ നോക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. റമളാനിലേക്ക് ഇബാദത്തുകൾ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഞങ്ങളെ നീ അടുപ്പിക്കണേ അല്ലാ.
اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. ربنا اغفر لنا وارحمنا ولوالدينا ولمن ماتوا منا يا غافر المذنبين. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് വല്ലാണ്ട് വഴുകാതെ ചെയ്യാൻ എനിക്ക് കഴിയാൻ വേണ്ടി നിങ്ങളൊക്കെ ഒന്ന് വരക്കും കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ക്ലാസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ എം എസ് വോയിസിലെ അറബി പഠന ക്ലാസ്, തജ്വീദ് പഠന ക്ലാസ്, അതുപോലെ തന്നെ ഖുർആൻ പഠന ക്ലാസ്, ഖത്തമുൽ ഖുർആൻ മജ്ലിസ്, ഇതിൻ്റെയൊക്കെ സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങളെ വിലയേറിയ ദുആയിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണം. മുസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.